ജോണച്ചാ, അതൊന്ന് വലിച്ചേട്ടാ. ചാ, നാടൊരുങ്ങുവാണ്. ഞങ്ങളുടെ കല്ലട നാടിന്റെ പൊന്നോമനയാണ് അവൻ.
എങ്ങനെ സഹിക്കുമെന്ന് അറിയത്തില്ല മക്കളെ. അയ്യോ, കാണാനോ കേൾക്കാനോ പറ്റത്തില്ല ആ രീതിയിലുള്ള ഒരു കുഞ്ഞ്, നല്ലൊരു കുഞ്ഞ്.
ഞങ്ങൾക്ക് താങ്ങത്തില്ല. ഞാൻ ഇതുവരെ പോയിട്ടില്ല. കൊച്ചു വീട്ടിൽ വന്നിരുന്ന് കഴിക്കുക.
ഫുട്ബോള് അവൻ്റെ ജീവനായിരുന്നു. ഒരു തീരാ നഷ്ടം തന്നെയാണ് ഈ നാടിന് സംഭവിച്ചത്.
നല്ല സ്നേഹമാണ്.
പറന്നകന്ന ശലഭമേ പൊന്നുമോനെ വിട വിട. ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. ഞങ്ങളുടെ കല്ലട നാടിന്റെ പൊന്നോമനയാണ് അവൻ. കഴിവുള്ളൊരു കുട്ടിയാണ്. ഫുട്ബോൾ കളിച്ചാണ് സ്കൂളിൽ നിന്ന്. ഫുട്ബോളിന് പകരം തട്ടി തട്ടി ചെരുപ്പ് ആണ് ആ ഷെഡിൻ്റെ മുകളിൽ പോയത്. അതെടുക്കാൻ കയറിയ ഞങ്ങളുടെ പൊന്നു കുഞ്ഞിൻ്റെ വിധി ഇങ്ങനെ ആയിപ്പോയി. ഞങ്ങൾക്ക് പറയാൻ വാക്കുകളില്ല. അവൻ വളർന്ന് വലുതായി അവനൊരു പട്ടാളക്കാരനാവണമെന്നാണ് അവൻ്റെ താല്പര്യം. പട്ടാളക്കാരനായതിനു ശേഷം അവൻ്റെ കുടുംബത്തെ രക്ഷിക്കണം. അവന് കൊച്ചു പ്രായത്തിൽ ഒരുപാട് സ്വപ്നങ്ങളായിരുന്നു അവൻ്റെ കുടുംബത്തെക്കുറിച്ചും അവനെക്കുറിച്ചും അവൻ്റെ ഫാമിലിയെക്കുറിച്ചും എല്ലാം. പറഞ്ഞാൽ ഒരു സംഭവം നടക്കുമ്പോഴാണ് പറയുമ്പോഴാണല്ലോ ആൾക്കാർ വിശ്വസിക്കുക. അതിന് മുമ്പൊന്നും ആരും വിശ്വസിക്കത്തില്ല.
പാനൊക്കെ ഒക്കത്തില്ല മക്കളെ. എനിക്കും ഉണ്ട് ഒരു പൊന്നു മോനെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കും. അവനും അവിടെ പഠിക്കുന്നതാ. അവനൊക്കെ കിടന്ന് കരച്ചിലായിരുന്നു. തന്നെ മോനെ, എനിക്കും ഉണ്ട് മൂന്ന് പെൺപിള്ളേരുടെ കൂടെ ഒരു കുഞ്ഞ, ഒരു ആൺകുഞ്ഞേ ഉള്ളു എനിക്ക്. എങ്ങനെ സഹിക്കുമെന്ന് അറിയത്തില്ല മക്കളെ. അയ്യോ, കാണാനോ കേൾക്കാനോ പറ്റത്തില്ല ആ രീതിയിലുള്ള ഒരു കുഞ്ഞ്, നല്ലൊരു കുഞ്ഞ്.
അവനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു പന്ന അഭിപ്രായമില്ല. നാട്ടുകാർക്കും വീട്ടുകാർക്കും ജനത്തിനും മൊത്തം മതിപ്പുള്ള ഒരു കുഞ്ഞാണ്. അവൻ്റെ ആ പോക്കും വരവും കാണുമ്പോൾ തന്നെ നമുക്ക് പ്രയാസമുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല, എന്നെ കാണാനേ പോയി വയ്യ.
കാണാൻ വയ്യ.
ഇവിടെ വന്നാൽ എന്നെ കളിയാക്കി, ഞാൻ അവനെ കളിയാക്കി, അവിടെ അവൻ സാധനം മേടിക്കും, എല്ലാം ചെയ്യും. അവൻ ട്യൂട്ടോ ട്യൂട്ടോറിയൽ പോകുന്നത് ഏഴ് മണിക്ക് പോകും, നടന്നാ പോകുന്നത്. ആ ജംഗ്ഷൻ ചെല്ലുമ്പോൾ ഒരു കൂട്ടുകാരൻ്റെ സൈക്കിളുണ്ട്, അതിനകത്ത് കയറി പൊട്ടക്കണമുക്ക് ചെന്ന് ട്യൂഷൻ കഴിഞ്ഞ് തേവലക്കര സ്കൂളിൽ പോകും. അങ്ങനെ അലഞ്ഞ് പഠിച്ച ഒരു കുഞ്ഞാണ്. അവരുടെ കുടുംബമേ അത് തന്നെ. ഇത്രയും കാലമായി ഒരു പഞ്ചായത്ത് ഒരു സഹായം ചെയ്യട്ടെ. ചുവന്നൊലിച്ച് അമ്മയുടെ വീട്ടിലാണ് ചെന്ന് കിടക്കുന്നത് രാത്രി. ഒരു നിവൃത്തിയില്ല. തന്തയ്ക്ക് ആണ്ട് ആഴ്ചയിലെ ഒന്നോ രണ്ടോ പണി.
അവൻ ഈ ഈ നാട്ടിൻ്റെ ഒരു കണ്ണിലുണ്ണിയായിരുന്നു. കിഴക്ക് സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ഇത് വെറുതെ ഒരു പോസ്റ്റിന് വേണ്ടി പറയുന്നതല്ല, ഈ സൂര്യൻ ഉദിച്ചു വരുന്ന തേജസ്സോടെ വളർന്നു വന്നൊരു കുഞ്ഞാണത്. അവൻ ഈ കലാകാരനും എഴുത്തും രചനയും സ്പോർട്സിലുമൊക്കെ ആയിട്ട് ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന മിടുക്കനായ ഒരു കുട്ടിയാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. അത് കാണാൻ ഞങ്ങൾക്ക് കഴിയത്തില്ലെന്നുള്ളത്. ഈ കുഞ്ഞ് എപ്പോഴും ഈ റോഡിലൂടെ പോകുമ്പോഴും അവനിൽ ഫുട്ബോൾ കളിക്കുന്ന മാതിരി എന്തെങ്കിലും ഒന്നിങ്ങനെ തട്ടി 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 ഇങ്ങനെ ഇങ്ങനെ പോകുന്നതാണ്. അതാണ് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും. മിടുക്കനായിരുന്നു. ഫുട്ബോള് അവൻ്റെ ജീവനായിരുന്നു. അവൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം അവൻ്റെ കുടുംബത്തിന് മാത്രമല്ല, ആ പ്രദേശത്തെ ആ നിരാലംബരായ ജനങ്ങൾക്ക്, ആളുകൾക്ക് ഒരു ആശ്രയമാകുക എന്നുള്ളത്. അതുകൊണ്ടാണ് അവരെല്ലാവരും അവനെക്കുറിച്ച് നല്ലത് പറയുക. ഒരാൾ മരിച്ചതുകൊണ്ട് നല്ലതെന്ന് പറയുകയല്ല, ഒരിക്കലും നമ്മളങ്ങനെ പറയുന്ന ശീലവുമില്ല. നല്ല ആളായതുകൊണ്ട്, നല്ല കുഞ്ഞായതുകൊണ്ട് തന്നെയാണ് ഒരു തീരാ നഷ്ടം തന്നെയാണ് ഈ നാടിന് സംഭവിച്ചത്.
ഇതിലിങ്ങനെ പോകുമ്പോൾ വെറുതെ നടന്ന് പോവില്ല. ഇങ്ങനെ ചെരുപ്പെങ്കിലും ഇട്ട് അമ്മാനം ആടി, മേപ്പോട്ട് അമ്മാനം ആടി, ചെരുപ്പ് കാലുകൊണ്ട് തട്ടി ഇങ്ങനെ പോകുന്നത്. ആളുമെടുക്കാനായി നല്ല ചൊറിയുറുക്കുള്ള ഒരു കൊച്ചു പയ്യനായിരുന്നു.
അവൻ മിടുക്കനായിരുന്നു. അവൻ കളിക്കാനും നല്ലപോലെ നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ നല്ല വൃത്തിയായിട്ട് അവൻ മറുപടിയും പറയും. അവന് ആവശ്യത്തിനപ്പുറം മറുപടി അവൻ പറയും. പറഞ്ഞും കൊണ്ടേ അവൻ പോകത്തുള്ളൂ. റോഡേ പോയ ഒരു കമ്പിയോ അല്ലെ ഒരു കമ്പോ കുപ്പിയോ എന്തെങ്കിലും തട്ടി തട്ടി പോവും. അത് ഒന്നുമില്ലെങ്കിൽ ഇവിടുത്തെ പട്ടിയെങ്കിലും വിളിച്ചുകൊണ്ട് വരും.